Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ 320-ന്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. ലൈൻസും ഫ്ലവേഴ്സും വരുന്ന ഡിസൈനാണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും അതിന്റെ പേരോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യാം. മാക്സി മെറ്റീരിയലിന്റെ ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസായിട്ട് എടുക്കണം. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. വീഡിയോയിൽ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നതും മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. പിന്നെ ഇവിടെ നിന്ന് അയക്കുന്നത് DTDC courier, പോസ്റ്റിൽ, ആലപ്പി പാർസൽ സർവീസ് കേട്ടോ. ഈ മൂന്ന് രീതിയിലാണ് നമ്മളിവിടെ നിന്ന് അയച്ചു കൊടുക്കുന്നത്. DTDC courier ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ 1 വീക്ക് റിസീവ് ആകും കേട്ടോ. 10 പീസിന് ഷിപ്പിംഗ് ചാർജ് DTDC കൊറിയറിന് 100 രൂപ, പോസ്റ്റിലാണെങ്കിൽ 140 രൂപ, ആലപ്പി പാർസൽ സർവീസ് ആണെങ്കിൽ 200 രൂപ കേട്ടോ. 200 രൂപ ആലപ്പിക്ക് എത്ര പീസ് എടുത്താലും 200 രൂപയാണ് പാഴ്സൽ ചാർജ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് white and black, black and white combination ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്. ഓരോ ഡിസൈൻസ് ആണ് കേട്ടോ മാറ്റം വരുന്നത്. കളേഴ്സ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയും ഡിസൈൻസ് ആണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്നത്. ഇത് കൂടാതെ 290-ന്റെ കളക്ഷൻസും 320-ന്റെ കളക്ഷൻസും വിത്ത് ഷോളുള്ള കളക്ഷൻസും പിന്നെ സ്റ്റിച്ചഡ് മാക്സീസും കോട്ടൺ ഷോളുകൾ, പ്ലെയിൻ കോട്ടൺ ഷോളുകളും പ്രിൻറ്റഡ് കോട്ടൺ ഷോളുകളും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഏതിൽ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നെക്സ്റ്റ് കാണിക്കുന്നത് ചെറിയ ചെറിയ ഡോട്ട്സ് പോലത്തെ ഒരു ഡിസൈനും പിന്നെ ഫ്ലവേഴ്സും ആണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പെരുന്നാളായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഏതിൽ നിന്ന് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.